Agricultural life ഇൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത് ഈ കൊല്ലം നമ്മൾ ഈ ഒരു കൃഷിയിടത്തിൽ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിരിക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ വാഴക്കൃഷിനെ സംബന്ധമായിട്ട് വളപ്രയോഗങ്ങൾ, രോഗപ്രതിരോധ മരുന്നുകൾ, രോഗങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചാനലിലൂടെ വിശദീകരിക്കുന്നത്. അന്നേരം വാഴക്കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും വാഴക്കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം തന്നെ പറയുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ഒത്തിരിയേറെ ആൾക്കാർ കാണുന്നുണ്ട്. ആ കാണുന്ന ആൾക്കാരെല്ലാവരും ലൈക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ഈ കൊല്ലം ചെയ്തതിനകത്ത് ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് amino acid plus seaweed plus vitamin, ആ ഒരു കോംബോ നമുക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൊലകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കായ്കൾ ഇതിപ്പോൾ പകുതി മൂപ്പ് പോലും ആയിട്ടില്ല. പക്ഷേ കായ്കൾക്കെല്ലാം ഏറെക്കുറെ ഒരേ വലുപ്പമാണ്. മുകളിൽ തൊട്ട് അടി വരെ ഒരേ വലുപ്പമാണ്. നമുക്ക് എങ്ങനെ പോയാലും ആവറേജിലൊരു 14-15 കിലോ തൂക്കത്തിൽ നമുക്ക് കൊലകൾ ലഭിക്കും. അന്നേരം അതിൻ്റെ ഒരു കോംബോ എന്ന് പറയുന്നത് വളരെയധികം യൂസ്ഫുള്ളാണ്. അതിനുശേഷം നമ്മൾ വന്നിരിക്കുന്നത് ഈ കൊല്ലം ന്യൂട്രിയൻസുകളാണ്. ന്യൂട്രിഫാസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റീവ് ചെയ്തിട്ടുണ്ട്. അത് വളം ചെയ്തതിന് ശേഷം 7 ദിവസങ്ങൾക്ക് ശേഷമാണ് ന്യൂട്രിയൻസ് നമ്മൾ ഇലയിൽ കൊടുത്തിട്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് എല്ലാ കൊല്ലം ചെയ്യുന്ന പോലെ 19 19 വളപ്രയോഗത്തിന് ശേഷം 7 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഇലയിൽ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വളരെയധികം ഗുണപ്രദമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇലയൊക്കെ അരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വേനലാണ്, നല്ല ചൂടാണ്. അന്നേരം നമുക്ക് രോഗങ്ങളൊന്നും ഇല്ല എങ്കിൽ ഈ ഇല ഇങ്ങനെ നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ ചൂടിന് ഏറ്റവും ബെസ്റ്റ് നല്ലത്. അതുകൊണ്ടാണ് ഇലകളൊന്നും മുറിക്കാത്തത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ആകെക്കൂടി അവശേഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തണ്ടുവരപ്പുള്ള ഒരു മരുന്നാണ്. മഴ പെയ്യുകയാണെങ്കിൽ മാത്രമേ ഇനി നമ്മൾ തണ്ടുവരപ്പിന് അടിക്കുകയുള്ളൂ. അതുപോലെ ഈ കൊല്ലം നമ്മൾ ഇലക്കരിച്ചിലിനായിട്ടും തണ്ടുവരപ്പിനും ഒരുമിച്ച്, അതായത് തണ്ടുവരപ്പിന് അടിക്കേണ്ട ഒരു സമയത്ത് നമുക്ക് ഇലക്കരിച്ചിൽ വന്നിരുന്നു. അതായത് രണ്ടിനും കൂടി ഒരുമിച്ച് പറ്റുന്ന ഒരു മരുന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കാണ് ആസ്ഫേറ്റ് പ്ലസ് ഇമിഡാക്ലോപ്രിഡ് എന്ന് പറഞ്ഞിട്ടൊരു കോംബോ നമുക്ക് കിട്ടിയത്. അത് നമുക്ക് വളരെയധികം ഗുണപ്രദമായിട്ടാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇലക്കരിച്ചിൽ നിൽക്കുകയും വാഴയ്ക്ക് നല്ല ആരോഗ്യം. ഇലക്കരിച്ചിൽ വന്നു കഴിഞ്ഞാൽ തന്നെ വാഴയ്ക്ക് ചെറിയൊരു ആരോഗ്യക്കുറവ് ഫീൽ ചെയ്യും. പക്ഷേ അതിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് തന്നെ രോഗം നിന്ന് വാഴയ്ക്ക് പ്രത്യേക എന്താ പറയുക ആരോഗ്യക്കുറവൊന്നും വന്നില്ല. നല്ല രീതിയിൽ തന്നെ രോഗമുക്തമായിട്ട് വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള ആരോഗ്യം നിലനിൽക്കുകയും ചെയ്തു. നമുക്ക് ഈ vitamin amino acid seaweed combo ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു കായ്കൾക്കൊക്കെ ഒരേ രീതിയിലുള്ള വലിപ്പം, മുകളിലത്തെ പടൽ തൊട്ട് താഴത്തെ പടൽ വരെ നമുക്ക് ഏറെക്കുറെ ഒരേ രീതിയിൽ തന്നെ കിട്ടി. അങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് തന്നെയുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊലയ്ക്ക് നല്ല തൂക്കം കയറും. അല്ലെങ്കിൽ മുകളിലത്തെ പടൽ നല്ല വലിപ്പം ഉണ്ടാകും, അടിയിലോട്ട് എത്തുമ്പോഴത്തേക്ക് വലിപ്പം കുറയും. ആ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് കൊലയിലെ തൂക്കം കുറവായിട്ട് കാണാനായിട്ട് സാധിക്കും. അന്നേരം അതൊക്കെ എന്താ ഇങ്ങനെ നിലനിർത്താനായിട്ട്, അത് മോൾപ്പടല തൊട്ട് അടിപ്പടല വരെ ഒരേ രീതിയിലാക്കാനായിട്ട് നമുക്ക് ആ ഒരു കോമ്പോ നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കൊല്ലം പ്രത്യേകിച്ച് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വളപ്രയോഗങ്ങൾ കഴിയുമ്പോഴും ഇലകളിൽ വളം ചെയ്തിരുന്നു. 19-19, അതുപോലെ ഒരു മാസം 19-19 വെച്ചിരിക്കുന്നെങ്കിൽ തൊട്ടടുത്ത മാസം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ആണ് ഇലകളിൽ സ്പ്രേ ചെയ്തിരുന്നത്. അതിൻ്റെ എല്ലാ റിസൾട്ടും നമുക്ക് കൊല വന്നു കഴിഞ്ഞപ്പോൾ കാണാനായിട്ട് സാധിച്ചു. എല്ലാം ആവറേജിൽ നല്ല നല്ല കൊലകളാണ് കിട്ടിയത്. സാധാരണ നമുക്കൊരു 80% നല്ല കൊലകൾ ലഭിക്കുക. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം നമുക്കത് 99% നല്ല കൊലകളാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശപ്പെട്ട് എന്ന് പറയാനായിട്ട് ഒന്നും വളരെ കുറവ് ഉള്ളൂ. നമുക്ക് ഒരു തോട്ടത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ രീതിയിലുള്ള മണ്ണിൻ്റെ ഘടന വ്യത്യാസം വരും. പക്ഷേങ്കിൽ അതിനെല്ലാം കവർ ചെയ്ത് നമുക്ക് നല്ലൊരു റിസൾട്ടിലോട്ട് നമുക്ക് എത്താനായിട്ട് സാധിച്ചു. എല്ലാത്തിനും നല്ല ദൃഢമായ കായ്കൾ, അതിനുള്ളൊരു കോംബോ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞ് തരലാണ്, ഒന്ന് നിങ്ങൾ ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു കോംബോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ കൊല്ലത്തെ കൃഷികളൊക്കെ ഇനി നമുക്ക് ഏറെക്കുറെ കഴിഞ്ഞിരിക്കുകയാണ്. അന്നേരം ഇനി നമ്മൾ അടുത്ത കൊല്ലത്തിലോട്ട് ആണ് വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഈ കൊലകളൊക്കെ വെട്ടി അതിൻ്റെ ഒരു ആവറേജ് തൂക്കം കൂടി കണക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കുറേ ആയിട്ട് വീഡിയോസുകൾ ചെയ്യുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ കെട്ടി നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ വാഴയൊക്കെ കെട്ടി